ബന്ധുക്കളുമാണ്. എനിക്ക് കുട്ടിക്കാലത്ത് തൊട്ട് അദ്ദേഹത്തെ അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സപ്പോർട്ടായത് അറിഞ്ഞപ്പോൾ തന്നെ ഇതിന്റെ പുറകിൽ പുള്ളിയായിരിക്കും എന്ന് ഞാൻ ഊഹിച്ചത്.
ചെറുപ്പം മുതൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് അത്തരത്തിലുള്ള ഒരു രീതി ഉണ്ടെന്നാണോ അങ്ങ് പറയുന്നത്?
അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു എലമെന്റ് ഉണ്ട്. ഇപ്പൊ ഈ കേസിൽ ദിലീപ് എന്ന് പറഞ്ഞ സിനിമാറിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് എനിക്കൊരു സംശയമില്ല. ഈ ദിലീപ് പുണ്യവാനാണ്, പരിശുദ്ധനാണ് എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലെ ചില ഹിന്ദുത്വ സൈബർ തീവ്രവാദികളാണ്.
ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് കേട്ടിട്ടുണ്ട്. ഇതായിരിക്കും പരസ്യമായിട്ടുള്ള ബന്ധുക്കൾ ശത്രുക്കൾ. അദ്ദേഹം പറഞ്ഞ് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇങ്ങനൊരു സംഭവം നടന്നുവെന്ന് പറഞ്ഞ് കേട്ടപ്പോഴേ ഊഹിച്ചു ദിലീപാണ് അതിൻ്റെ പിന്നിലെന്ന്. ഈ വക്കീലിനെ നേരത്തെ അറിയാമായിരുന്നു എന്ന് തോന്നുന്നു ഇങ്ങനെയൊരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട്. വക്കീലിൻ്റെ ബന്ധുക്കാരനാണെന്ന് പറയാൻ ദിലീപിന് വളരെ അപമാനമായിരിക്കും. ഈ സംഭവത്തിന് പിന്നിൽ ദിലീപ് തന്നെയാണെന്ന് ഇദ്ദേഹം ഉറപ്പിച്ച് ദിലീപിൻ്റെ കാര്യം തീരുമാനിക്കുന്ന ഇദ്ദേഹമാണോ? ദിലീപായിരിക്കണമെന്ന് പറയണം എന്നൊക്കെ ആരോ പറഞ്ഞ് പിടിപ്പിച്ചതുപോലെ പഠിപ്പിച്ചതുപോലെ. ഈ പറയുന്ന കേൾക്കുമ്പോൾ തീർച്ചയായും ഇദ്ദേഹവും നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയല്ലേ? അപ്പോൾ ഇത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതല്ലേ ദിലീപിനെ? വേറെ നടീനടന്മാരൊന്നും ഇല്ലാഞ്ഞിട്ടല്ലോ. പൾസർ സുനി പറഞ്ഞു ഒരു മാഡം ആണ് വിളിച്ചത്, അതിൻ്റെ പിന്നിലുണ്ട് എന്നല്ല പറഞ്ഞത്. അപ്പോൾ ഈ വക്കീലെന്ന് പറയുന്ന ഇദ്ദേഹം എങ്ങനെ ഊഹിച്ചു ദിലീപാണെന്നുള്ളത്? സൈബർ ആക്രമണം ഏറ്റവും കൂടുതൽ ദിലീപിനെതിരെ നടത്തിയ ഇദ്ദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. ദിലീപിൻ്റെ ഒരു സിനിമ പറയും പോലെ സുകുമാരി പറയുന്ന ഡയലോഗാണ്, അല്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ മന്ദബുദ്ധിയെന്നെങ്കിലും വിളിക്കാമായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഇദ്ദേഹം ആരെയാണ് തീവ്ര ഹിന്ദു പക്ഷപാതികളാണ് ദിലീപിന് സപ്പോർട്ട് ചെയ്യുന്നത് സൈബർ ഇടത്തിൽ എന്നൊക്കെ പറയുന്നത്. ഞാനൊന്നും ആ വിഭാഗത്തിൽപ്പെടുന്ന ആളേയല്ല. പിന്നെ ആ ന്യായാധിപ അദ്ദേഹവും അവരും ആ വിഭാഗത്തിൽപ്പെടുന്ന ആളല്ലല്ലോ. ജാതി മതമൊക്കെ നോക്കിയിട്ടാണോ നീതി നടപ്പിലാക്കുന്നു, ന്യായം നടപ്പിലാക്കുന്നു? വക്കീലാണ് ഇദ്ദേഹം. ഇത്രയും ജാതീയ വർഗീയത മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആളുടെ അടുത്ത് എങ്ങനെയാണ് ആളുകൾ കേസുകൾ ഏൽപ്പിക്കുന്നത്? എന്തായാലും നീതി തന്നെ ജയിക്കും. അതുകൊണ്ടാണല്ലോ ദിലീപിനെ വെറുതെ വിടേണ്ടി വന്നത്, വിട്ടത്. ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ ഞാൻ ദിലീപിൻ്റെ ഫാനോ ഫ്രിഡ്ജോ ഒന്നും അല്ല കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു നടീനടന്മാരോട് അങ്ങനെ പ്രത്യേക ആരാധന അങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മൾ ദൈവത്തെ മാത്രമല്ല ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ. ദൈവം മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ. ദിലീപിൻ്റെ വീട്ടിലും പെണ്ണുങ്ങളുണ്ട്. അവരും ഒരു കണക്കിന് അതിജീവിതകളല്ലേ. ഈ ദിലീപ് ജയിലിൽ കിടന്ന സമയത്ത് അവർ എത്രമാത്രം മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന് പെൺമക്കൾ ഉള്ള ആളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഈ പൾസർ സുനീനെ പോലുള്ള അങ്ങനത്തെ ക്രിമിനൽസിനെ അടുപ്പിക്കുമോ എന്നുള്ള ഒരു സ്വാഭാവികമായ ഒരു ചോദ്യം തന്നെയാണ്. ആരും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതുങ്ങളൊക്കെ ആയിട്ട് ഇടപാടുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള അനന്തരഫലം ഓർക്കാനും കൂടി വയ്യായിരിക്കും. പിന്നെ എങ്ങനെയാണ് ദിലീപ് ഇങ്ങനത്തെ വളഞ്ഞ വഴിക്ക് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്നുള്ള സാമാന്യമായിട്ട് ഒരു ചോദ്യചിഹ്നം തന്നെയാണത്. ഒരുപക്ഷെ ശരിയായിരിക്കാം ദിലീപിനെതിരെ ഇദ്ദേഹം ആരോപിക്കുന്നത്. പെണ്ണുപിടിയനൊക്കെ ആയിരിക്കാം ദിലീപ്. അദ്ദേഹത്തിന് ഈ ഇതുപോലെ നടിയെ ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പെണ്ണുപിടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വേറെ മാർഗങ്ങളുണ്ടല്ലോ. ഈ നടിയെ എന്തെങ്കിലും അദ്ദേഹത്തിന് ദുരുപയോഗം ചെയ്യണമെങ്കിൽ ഇത്രയും മാത്രം ഒരു ക്രിമിനൽ സ്വഭാവം ദിലീപ് കാണിക്കുമെന്ന് അദ്ദേഹത്തെ അടുത്തറിയാവുന്ന സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നില്ല. അവരെല്ലാം മിക്കവരും തന്നെ സിനിമാ മേഖലയിൽ നിന്ന് ഈ ദിലീപ് ജയിലിലായിരിക്കുമ്പോൾ പോയി സന്ദർശിച്ചവരാണ്. ഇത് വിധി വന്നു, പ്രതികൾ എന്നാരോപിക്കപ്പെടുന്നവർ ശിക്ഷിക്കപ്പെട്ടു. എന്നിട്ടും ഇതിൻ്റെ ആ വീര്യം ഇതുവരെ തീർന്നിട്ടില്ല. ദിവസം പ്രതി ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലൊക്കെ ചർച്ച. ചർച്ച ചെയ്യുന്തോറും കൂടുതൽ മനസ്സിലാകുകയും നമുക്ക് സംശയം തോന്നും കെട്ടിച്ചമച്ചത് തന്നെയാണ്. കാരണം ഓരോ ദിവസവും ഓരോ കഥകൾ, ഇതിൻ്റെ പിന്നിൽ അവരാണ്, ഇവർ, ഓരോ പേരുകൾ വെളിപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ച ഒരു അന്തമല്ല, ചിന്തിക്കാണ്ടിരുന്ന ഒരു കുന്തമില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ഒരു അന്തമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.